നമുക്കിടയിൽ ഒരുപാട് പേർ ജോലി തിരയുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും നമ്മുടെ Kerala ത്തിലെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ യുവജനങ്ങൾക്കിടയിൽ ജോലി സാധ്യത ഇപ്പോൾ വളരെ കുറഞ്ഞു വരുന്നു. കാരണം നമുക്കറിയാം, ഒരുപാട് പേർ പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസം നേടുന്നുണ്ട്. അവർക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിൽ കുറവാണ്. ഒരുപാട് പേർ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി തൊഴിൽ നേടുകയാണ്. എന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും ആളുകൾ പ്രിഫറൻസ് ചെയ്യുന്ന ഒരു മേഖലയാണ് ഗവൺമെന്റ് മേഖല. ഗവൺമെന്റ് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പല വഴികളുണ്ട് അതിലേക്കുള്ള. അതിൽ ഒന്നാണ് public service commission, P S C, അതേപോലെ തന്നെ U P S C, S C, staff selection commission, ചില റിക്രൂട്ട്മെന്റ് ബോർഡുകൾ, ഉദാഹരണത്തിന് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ്, ചില ഫോഴ്സുകൾ, ഉദാഹരണത്തിന് ആർമി അല്ലെങ്കിൽ സി ആർ പി എഫ്, ഇത്തരത്തിലുള്ള ഫോഴ്സുകളിൽ ജോലി നേടാം. ഇങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത് പി എസ് സിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പി എസ് സി ഒരു ജോലിക്കുള്ള ഡിപ്പാർട്ട്മെന്റ്, ഒരു ജോലിയുടെ വേക്കൻസി വന്നു കഴിഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെന്റ് പി എസ് സി അല്ലെങ്കിൽ കമ്മീഷനെ അത് റിപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് കമ്മീഷൻ അത് പരിശോധിച്ച് അതിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കും. വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന പി എസ് സിയുടെ ഗസറ്റ് വിജ്ഞാപനം അത് ന്യൂസ് പേപ്പറുകളിൽ വരും, അതേപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിനിൽ വരും. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഓൺലൈനിലും അത് അപ്ഡേറ്റ് ചെയ്യും. ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. നമുക്കുമായി നമ്മൾ ഓരോ ഓരോ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട ആളുകളുടെ യോഗ്യത അനുസരിച്ച് അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മളിന്ന് പരിശോധിക്കുന്നത് പി എസ് സിയുടെ അപേക്ഷകൾ എങ്ങനെ നമുക്ക് ഓൺലൈനിൽ ചെയ്യാമെന്ന്. മിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇത് അറിയാത്തവർക്ക് വേണ്ടി ഇവിടെ പങ്കുവെക്കുകയാണ്. നമുക്ക് മൊബൈലിൽ നിന്നും അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലോ ഇന്റർനെറ്റ് കഫേകളിലൊക്കെ ചെന്ന് നമുക്ക് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനായി ഗൂഗിളിൽ വന്നുകൊണ്ട് Kerala പി എസ് സി എന്ന് ടൈപ്പ് ചെയ്യുക. Kerala പി എസ് സി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ Kerala പി എസ് സിയുടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക website Kerala P S C dot G O V dot I N എന്ന വെബ്സൈറ്റ് ലഭിക്കും. ഇവിടെ നമ്മൾ ഇതിന്റെ ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇവിടെയുണ്ട്. പി എസ് സിയുടെ കോൾ സെന്റർ നമ്പറുണ്ട്, അതേപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷന്റെ ലിങ്കുണ്ട്, ഡിപ്പാർട്ട്മെന്റ് എക്സാമിന്റെ വൺ ടൈം രജിസ്ട്രേഷൻ ലിങ്കുണ്ട്, പി എസ് സി മെമ്പർമാരുടെ അല്ലെങ്കിൽ പി എസ് സി ചെയർമാന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളുമുണ്ട്. പി എസ് സിയുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള പല സംഗതികളും ഇതിലുണ്ട്. നമ്മളിവിടെ ഈ ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയേണ്ടത് നോട്ടിഫിക്കേഷൻ, എക്സാമിനേഷൻ ആൻഡ് ഇന്റർവ്യൂസ് എന്ന ടാബിന് താഴെയായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന ബട്ടൺ കാണാവുന്നത്. ഈ വർഷത്തെ എല്ലാ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലെവലിൽ ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ലഭിക്കും.
ഇനി നമ്മളിവിടെ അപ്ലൈ ചെയ്യുവാനായിട്ട് Thulasi dot P S C dot Kerala dot G O V dot I N എന്ന വെബ് പോർട്ടലെത്തും. നമുക്ക് ഇവിടെയുള്ള ഈ ഹോം പേജിലുള്ള വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പോർട്ടലിലേക്ക് വരും. പോർട്ടലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂസർ I D നൽകണം. വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂസർ I D ഇവിടെ നൽകുക. അതിനുശേഷം പാസ്വേഡ് നൽകുക. പിന്നീട് ഒരു ക്യാപ്ഷ ഇവിടെ വരും. ക്യാപ്ഷ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കാൻഡിഡേറ്റ്സിന്റെ പ്രൊഫൈലിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണൽ എന്നതിന്റെ താഴെയായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് കാണാവുന്നതാണ്. ഇവിടെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമ്മറി ഓഫ് ആക്റ്റീവ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാം. ഇവിടെ ഓരോ ക്ലാസ്സിന്റെയും ആ നോട്ടിഫിക്കേഷനും അതിന്റെ എത്ര പോസ്റ്റ് ഉണ്ട് എന്ന സമ്മറി കാണാവുന്നതാണ്. ഇവിടെ താഴെയായിട്ട് കാറ്റഗറി നമ്മൾ നമുക്ക് അറിയാവുമെങ്കിൽ ഇവിടെ ആ കാറ്റഗറി നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് ക്വിക്ക് അപ്ലൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കാറ്റഗറിയിലേക്കുള്ള ക്വിക്ക് ലിങ്ക് ലഭിക്കും. അതുവഴി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ഇവിടെ കാണിക്കുന്ന സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ എന്ന് പറഞ്ഞാൽ ഏത് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കും സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള പോസ്റ്റാണ്, അത് നമുക്ക് അപ്ലൈ ചെയ്യാം. മറ്റൊന്ന് state wide direct S R എന്ന് പറയുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അത് ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഏതെങ്കിലും സ്പെഷ്യൽ സ്പെസിഫൈഡ് ആയിട്ടുള്ള റിസർവേഷൻ ഗ്രൂപ്പിന് വേണ്ടിയുള്ളതായിരിക്കും. ചിലപ്പം എസ് സി എസ് ടിക്കുള്ളാവാം, അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള, ഉദാഹരണത്തിന് ആദിവാസികൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരിക. മറ്റൊന്ന് state wide direct N C A എന്നാണ്. എൻ സി എ എന്ന് പറയുന്നത് നോ കാൻഡിഡേറ്റ്സ് അവൈലബിൾ എന്നതിന്റെ ചുരുക്കെഴുത്താണ്. ആ ഒരു വിജ്ഞാപനം ഇതിന്റെ മുന്നേ വന്നിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് ആ ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് വീണ്ടും ഇങ്ങനത്തെ വിജ്ഞാപനം വരിക. മറ്റൊന്ന് state wide by transfer general എന്നാണ്. ഇത് ഓൾറെഡി സർവീസിലുള്ള ആളുകൾക്ക് ട്രാൻസ്ഫർ ആയിട്ടുള്ള വരാൻ പറ്റുന്ന പോസ്റ്റുകളുടെ ഇൻഫർമേഷൻ ആണ് അവിടെ ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളുടെ ഇൻഫർമേഷൻ ആണ്. ഇത് ഡിസ്ട്രിക്ട് വൈസും കാണാവുന്നതാണ്. District wise general, district wise S R, district N C എന്ന് പറഞ്ഞിട്ട് കാണാവുന്നതാണ്. നമ്മളിവിടെ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അടുത്ത സ്ക്രീനിൽ നമുക്ക് ആ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറലുമായി ബന്ധപ്പെട്ട ഏതൊക്കെ വിജ്ഞാപനങ്ങളാണോ, ഏതൊക്കെ പോസ്റ്റാണോ, അതിന്റെ കാറ്റഗറി നമ്പർ, ആ പോസ്റ്റിന്റെ പേര്, അതിന്റെ എലിജിബിലിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള നമുക്ക് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചെക്ക് ചെയ്യുവാനുള്ള ഒരു ബട്ടൺ എന്നിവയാണ് കാണുന്നത്. ഇതിൽ ഓരോ നമുക്ക് എടുത്തു നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് പറ്റുന്ന ഒരു പോസ്റ്റ് നമുക്ക് ആ ഇതിന്റെ വിജ്ഞാപനത്തിൽ കണ്ടതാണെങ്കിൽ ആ ഒരു അതിൽ ഇവിടെ ചെക്ക് എലിജിബിലിറ്റി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ ആ state wide direct general notification ആ ഒരു കാറ്റഗറിയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കാണാവുന്നതാണ്. ഇവിടെ ഡോക്യുമെന്റ് എന്ന ബട്ടൺ കാണാവുന്നതാണ്. ഈ ഡോക്യുമെന്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പി ഡി എഫ്, ആ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട പി ഡി എഫ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽസ് വൈസ് സംഗതി ഉണ്ടായി. ഇപ്പൊ ഈ ഒരു പോസ്റ്റ് ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്കാണ് ഒഴിവുള്ളത്, ഗവൺമെന്റ് അണ്ടറിൽ തന്നെ ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ഒഴിവുള്ളത് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. കെ എസ് എഫ് ഇ, അതേപോലെ Thrissur corporation, K M C S, electric wing, Kerala mineral and metal limited തുടങ്ങിയ ആ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ പോസ്റ്റിന്റെ പേരുകൾ ഇവിടെ ഉണ്ടാവും, അതിന്റെ സ്കെയില്, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് അതിന്റെ വയസ്സ്, ആ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അതിന്റെ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വൈസ് അതിലുണ്ടാവുന്നതാണ്. നമ്മൾ വീണ്ടും ഇവിടെ വന്നു അത് അപ്ലൈ ചെയ്യാനാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ബട്ടൺ ആണെങ്കിൽ ഇവിടെ നീലയിൽ അപ്ലൈ now എന്ന് കാണാവുന്നതാണ്. ഇവിടെ അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വെരിഫൈ ബിഫോർ സബ്മിറ്റിംഗ് എന്നൊരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. ഇവിടെ നമ്മൾ നമ്മുടെ പേര് പ്രൊഫൈലിൽ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഫോട്ടോഗ്രാഫിൽ ഏത് ഡേറ്റ് ആണോ, ഫോട്ടോഗ്രാഫ് എടുത്ത ഡേറ്റ് ഏതാണോ അത് ഇവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിനു ശേഷം ബാക്കിയുള്ള ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന ബട്ടൺ കാണാവുന്നതാണ്. ഈ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന അടുത്ത വീണ്ടും വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്വാളിഫൈഡ് ആണെന്നുള്ളത് ഓക്കെ നൽകുക, യെസ് നൽകി. അതിനുശേഷം ഏത് ഡിസ്ട്രിക്റ്റിലെ എക്സാമിനേഷൻ സെൻ്ററാണോ പ്രിഫർ ചെയ്യുന്നത് അതിവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താലൂക്ക്, ആ ഡിസ്ട്രിക്റ്റിലെ ഏത് താലൂക്കിലാണോ നമ്മൾ എക്സാമിനേഷൻ സെൻറ്റർ പ്രിഫർ ചെയ്യുന്നത് അത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇവിടെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കറക്റ്റ് ആണെന്നുള്ള ഒരു ഡിക്ലറേഷൻ കൊടുത്തിട്ട് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വിൻഡോയിൽ ആപ്ലിക്കേഷൻ ഹാസ് ബീൻ സബ്മിറ്റഡ് എന്ന ഒരു കമാൻഡ് ബട്ടൺ വരും. ഇവിടെ ഓക്കെ കൊടുക്കുക. നമുക്ക് ആ ഒരു സബ്മിറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കാം. ആ ഡീറ്റെയിൽസ് വന്നിട്ട് നമുക്കതിൻ്റെ ഒരു പ്രിൻ്റ് വേണമെങ്കിൽ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു പ്രിൻ്റ് ഇവിടെ ഈ പി ഡി എഫ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രിൻ്റ് വേണമെങ്കിൽ എടുത്ത് വെക്കാം. പ്രിൻ്റ് എടുത്ത് വെക്കൽ നിർബന്ധമല്ല, പക്ഷെ നമുക്ക് അത് റെഫറൻസ് ആയിട്ട് നമുക്ക് പ്രിൻ്റ് എടുത്ത് വെക്കാവുന്ന. ഇതാണ് ഒരു പി എസ് സിയുടെ ഓരോ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യുവാനുള്ള രീതികൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു പി എസ് സിയുടെ കോൾ സെന്ററിൽ നമുക്ക് വിളിച്ച് അന്വേഷിക്കാവുന്ന. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ ഇതും ക്ലിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ ഏത് ഇതാണോ എൻ സി ആണെങ്കിൽ എൻ സി എ സെലക്ട് ചെയ്ത് നേരത്തെ കാണിച്ച പോലെ തന്നെ അത് അപ്ലൈ ചെയ്യണം. ഡിസ്ട്രിക്റ്റ് വൈസ് എന്തെങ്കിലും ആണെങ്കിൽ അതും അതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏത് കാറ്റഗറി ആയാലും അത് നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നമുക്ക് നോക്കണമെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ആയുർവേദ തെറാപ്പിസ്റ്റ് എന്ന ബട്ടൺ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ഇവിടെ ഇൻഎലിജിബിൾ എന്ന് കാണിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അത് എനിക്കത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് എന്ന് ഇവിടെ അതിൻ്റെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് കഴിയണം. അങ്ങനെ ഏതാണോ അതിൻ്റെ കാരണം നമ്മൾ ആ ഒരു നമ്മുടെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട് സിസ്റ്റം അത് ചെക്ക് ചെയ്യും. ആ ഒരു കാരണം ഏതാണോ അതതിൽ നമുക്കറിയാവുന്നതാണ്. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ. ഇവിടെ തന്നെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ലാസ്റ്റ് ഡേറ്റും ഇതൊക്കെ ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ഒരു ജനറൽ ഒരു പി എസ് സിയുടെ ആപ്ലിക്കേഷൻ ചെയ്യാവുന്ന സംഗതികൾ.